Hello dears, welcome back to Lachusdesigns. എല്ലാവർക്കും സമ്പദ് സമൃദ്ധിയുടെ നല്ലൊരു വിഷു ആശംസിക്കുന്നു കേട്ടോ. രാവിലെ തന്നെ ഞാൻ വന്നിരിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ചുങ്കിടി സാരിയുമായിട്ടാണ്. കഴിഞ്ഞ ദിവസം ചുങ്കിടി സാരീസ് കൊണ്ടുവന്നപ്പോൾ അതിന്റെ എന്തെങ്കിലും വെറൈറ്റി ഉണ്ടോ എന്നൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നും നല്ല അഫോർഡബിൾ പ്രൈസിൽ തന്നെയാണ് നമ്മളിന്ന് ചുങ്കിടി ചുരിദാർ കൊണ്ടുവന്ന്, സോറി, സാരി കൊണ്ടുവന്നിരിക്കുന്നത്. 495 രൂപയാണ് നമ്മുടെ ഈ സാരീസിന്റെ റേറ്റ് വരുന്നത്. അപ്പോൾ സാരീസ് കാണാം അല്ലേ? ഇതാണ് കേട്ടോ നമ്മുടെ ഫസ്റ്റ് സാരി. ഒരു ഓറഞ്ച് കളറും ഒരു ഗ്രേ കളറും, ഗ്രേ ആഷ് കളർ കേട്ടോ. ആഷ് കളറും കൂടെ കോമ്പിനേഷൻ വന്നിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സാരിയാണ്. ആ സാരിയിലുടനീളം ഇതുപോലെ ഗോൾഡൻ സ്ട്രൈപ്സ് ഇങ്ങനെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ചുങ്കിടി പ്രിന്റും വരുന്നുണ്ട് കേട്ടോ. ഇത് വിത്ത് ബ്ലൗസ് ആണ്. ഇത് വന്നിരിക്കുന്നത് ബ്ലൗസ് പീസോട് കൂടിയാണ്. നല്ല രസമുള്ള ഒരു ഓറഞ്ച് കളറിൽ ദേ ആ ഗ്രേ കളറിൽ ബ്ലൗസ് പീസാണ് അറ്റാച്ച് ചെയ്ത് വന്നിരിക്കുന്നത്. ചുങ്കിടി പ്രിന്റ് വന്നിട്ട് ദേ ഇതുപോലെ ഇങ്ങനെ മുഴുവനും ഗോൾഡൻ ആയിട്ടുള്ള വീവിംഗ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ പല്ലു വരുന്നത് ദാ ഈ ഒരു ഓറഞ്ച് ഷെയ്ഡിലാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 495 രൂപ, 495. ഇതാണ് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. സഫയർ ഗ്രീനോട് റാണി പിങ്ക് കോമ്പിനേഷൻ വരുന്നതാണ്. ഇതാണ് ഇതിന്റെ ബ്ലൗസ് പീസായിട്ട് വരുന്നത്. ബ്ലൗസ് പീസായാലും ആ സ്ട്രൈപ്സ് വന്നിട്ട് കോൺട്രാസ്റ്റ് കളറിലാണ് ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. ഇതിനെല്ലാം ഒരു ബോർഡർ ലൈൻ, ഒരു ഗോൾഡൻ ബോർഡർ ലൈൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇങ്ങനെയാണ് ബോഡി ഫുൾ ഓവർ വരുന്നത്. നല്ല ഒരു എന്താ പറയുക, സഫയർ ഗ്രീൻ ഷെയ്ഡിൽ ദേ ഈ ഒരു റാണി പിങ്ക് നല്ല രസമുള്ളൊരു കളർ കോമ്പിനേഷനാണ്. റേറ്റ് വരുന്നത് 495 ആണേ. നെക്സ്റ്റ് കളറായിട്ട് വരുന്നത് നല്ലൊരു ഓറഞ്ച് ഷെയ്ഡിൽ വരും. എന്നിട്ട് ദേ ഇതുപോലെ ഒരു നമ്മുടെ ഒരു എന്താ പറയുക, ഒരു ഗ്രീൻ ഷെയ്ഡ്, ഒരു ഗ്രീൻ കളർ കോമ്പിനേഷനായിട്ട് വരുന്നതാണ്. ഇതാണ് ഇതിന്റെ ബ്ലൗസ് പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഗ്രീൻ വന്നിട്ട് ബോർഡർ സ്ലീവിന്റെ എൻഡിൽ നമുക്ക് ഇതുപോലെ ഒരു ബോർഡർ വെക്കാവുന്ന പോലെയാണ് വന്നത്. നല്ല രസമായിരിക്കും തയ്ച്ചിട്ട് കഴിഞ്ഞാൽ. ഇതാണ് ഇതിന്റെ പല്ലുമായിട്ട് അറ്റാച്ച് ചെയ്ത് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് 495. ഇനി നെക്സ്റ്റ് കളറായിട്ട് വരുന്നത് ഗ്രേയും നേവി ബ്ലൂവും കോമ്പിനേഷനാണ്. ഗ്രേ കളറിലാണ് ഇതിന്റെ മുന്താണി വരുന്നത്. ആ മുന്താണിയിൽ ഇതുപോലെ സ്ട്രൈപ്സ് കൊടുത്തിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു മുന്താണിയാണ് വരുന്നത്. ഫുള്ള് ഇതിന് വന്നേക്കുന്നുണ്ടല്ലോ ചുങ്കിടി പ്രിന്റാണ്. നല്ല രസമുള്ള, ഒരുപാട് എല്ലാവർക്കും ചുങ്കിടി സാരീസ് ഇഷ്ടപ്പെടാത്തവരാരും കാണത്തില്ല അല്ലേ? അതുപോലെ ആണ് ചുങ്കിടി സാരീസ് അല്ലേ? അപ്പം ഞാൻ ഇതിന്റെ ബ്ലൗസ് പീസിന്റെ നോക്കുമായിരുന്നു. ഇതിന്റെ സ്ലീവിന്റെ എൻഡിലായിട്ട് ആ ഒരു ബ്ലൂ ഷെയ്ഡ് കൊടുത്തിട്ടില്ല. ഇത് ഇതുപോലെ ഈ ഒരു ബോർഡർ ലൈൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെയാണ് ബോഡി ഫുൾ ഓവർ വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 495. നല്ല ചുങ്കിടി സാരി ഉടുത്തൊക്കെ അമ്മമാർ വരുന്നതാണ് അതിന്റെ ഒരു പ്രത്യേക ഭംഗിയല്ലേ? അമ്മമാരല്ല, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു സാരിയാണ് ചുങ്കിടി സാരി. ഈ ഒരു മെറൂൺ, ഈ ചന്ദന കളറൊക്കെ ആയിട്ട് ബ്ലൗസ് ഒക്കെ ഇട്ട് വരുന്ന എന്ത് രസമായിരിക്കും എന്ന് ആലോചിച്ച് നോക്കി. അത്രയും അതും ഈ ഒരു അഫോർഡബിൾ റേറ്റിലാണെന്ന് ഓർക്കണം. ഒരു 500 രൂപയിൽ താഴെയാണ് നമ്മൾ ഈ ഒരു ചുരിദാറൊക്കെ സാരീസൊക്കെ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ദേ ഇതാണ് ഇതിന്റെ ബ്ലൗസ് പീസായിട്ട് വരുന്നത്. നല്ല രസമുള്ള ബ്ലൗസ് പീസാണ്. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. ഫുള്ള് ചുങ്കിടി വന്നിട്ടുള്ള ഇതിനെല്ലാം വീവിങ് പോകുന്നുണ്ട്. പ്രിന്റ് അല്ല, വീവിങ് ആണ്. ഈ ഒരു ഗോൾഡൻ വീവിങ് ആണ് ഇതിനോട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ ബോർഡറിലും നല്ല വീവിങ് തന്നെയാണ്. ചുങ്കിടി പ്രിന്റ് മാത്രമാണ് ചുങ്കിടി പ്രിന്റ് വരുന്നത്. പിന്നെ ദേ ഇതാണ് ഇതിന്റെ പല്ലുവായിട്ട് വരുന്നത്. പല്ലുവിലും ആ ഗോൾഡൻ വീവിങ് ഇങ്ങനെ ഇങ്ങനെ പോകുന്നുണ്ട്. ഭയങ്കര രസമാണ് ഈ ഒരു സാരി ഇങ്ങനെ ഉടുത്തൊക്കെ വന്ന് കാണാൻ. ഒരുപാട് പേര് നമ്മുടെ എൻ്റെ ഫ്രണ്ട്സൊക്കെ ഇട്ട് ഉടുത്തൊക്കെ വരുമ്പോൾ കാണുമ്പോൾ ഭയങ്കര ഭംഗിയാണ്. ഒരു എന്താ പറയുക, ഇതൊരു അലസമായിട്ട് ഉടുത്താൽ മതി. അത്രയും ചുങ്കിടി സാരിയുടെയൊക്കെ ഒരു പ്രത്യേകത അതാണ്. നമ്മളങ്ങനെ എന്താ പറയുക, പാർട്ടി വെയറൊക്കെ ഉടുക്കുന്ന പോലെ അത്ര പോലെ ഇങ്ങനെ അങ്ങനെ എന്താ പറയുക, അത്ര ശ്രദ്ധിച്ചൊന്നും ഉടുക്കേണ്ട കാര്യമില്ല. അലസമായിട്ട് ഉടുത്ത് വന്നാലും ഭയങ്കര രസമുള്ള സാരീസാണ് ഈ ചുങ്കിടി സാരീസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് വിഷുവായിട്ട് എല്ലാവരും തിരക്കിലാണെന്നറിയാം. എന്നാലും നമ്മുടെ വീഡിയോസ് എല്ലാം കാണണം, വീഡിയോസ് ഷെയർ ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് ഈ സാരീസ് ഇഷ്ടപ്പെട്ടാൽ പർച്ചേസ് ചെയ്യാൻ വേണ്ടി താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും വിഷു ആശംസകൾ നേർന്നുകൊണ്ട് അടുത്ത വീഡിയോ കാണാം. ബൈ.